ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ ഒരു വീഡിയോ നമുക്ക് എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്ന, വീട്ടിൽ പെട്ടെന്ന് തന്നെ നമുക്ക് ഇപ്പോൾ ഇത് ചെയ്യണം തോന്നിക്കഴിഞ്ഞാൽ എളുപ്പം തന്നെ ചെയ്യാൻ പറ്റുന്നൊരു മോയ്സ്ചറൈസറും അതുപോലെ തന്നെ നല്ലൊരു ടോണറാണ് കാണിക്കുന്നത് കേട്ടോ. ഇപ്പോൾ നമ്മൾ യൂട്യൂബിൽ തന്നെ ഒരുപാട് വീഡിയോസ് കാണാറുണ്ട്. അപ്പോൾ അത് നമുക്ക് വീട്ടിൽ പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനായിട്ട് നമ്മുടെ കയ്യിൽ സാധനങ്ങളില്ല, നമുക്കത് പുറത്ത് പോയിട്ട് വാങ്ങിക്കണം, അങ്ങനെയൊക്കെയാണ് നമ്മൾ നമുക്കത് ചെയ്യാനായിട്ട് പിന്നീട് വെക്കും. അപ്പോൾ ഇത് നമുക്ക് അങ്ങനെയല്ല, പെട്ടെന്ന് ചെയ്യണം തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാനായിട്ട് പറ്റും കേട്ടോ. ഇപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് റൈസാണ്. അപ്പോൾ അത് തലേ ദിവസം കുതിർത്തി വെക്കാം, അതല്ലെങ്കിൽ ഒരു മൂന്ന് നാല് മണിക്കൂറെങ്കിലും നമുക്ക് കുതിർത്തി വെക്കണം. ഇപ്പോൾ ഞാൻ എന്തായാലും തലേ ദിവസം എടുത്ത് വെച്ചിട്ടുള്ളതാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് ഞാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ട് രണ്ട് ഗ്ലാസ്സോളം ഉണ്ടാവും. അപ്പോൾ അതിൽ നമുക്ക് ഒരു ഗ്ലാസ് ഞാനൊരു പാത്രത്തിലേക്ക് മാറ്റിയിട്ടുണ്ട് കേട്ടോ. ബാക്കി ഒരു ഗ്ലാസ് ഞാൻ ആ റൈസിൽ ആ ഒരു പാത്രത്തിൽ തന്നെ ഇരിക്കുന്നുണ്ട്. അപ്പോൾ ഞാനൊരു ഗ്ലാസ് ഈ ഒരു പാത്രത്തിലേക്ക് മാറ്റി. ഇനി നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാനുള്ളത് അലോവേര ജെല്ലാണ്. ഒരു അലോവേര ജെല്ല് നമ്മൾ വാങ്ങിക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ നമ്മൾ നല്ല ക്വാളിറ്റി ഉള്ളത് തന്നെയാണ് വാങ്ങിക്കാനായിട്ട് നോക്കാമല്ലോ. നമ്മളങ്ങനെ റേറ്റ് കുറവിൻ്റെ ആയിട്ട് വാങ്ങിക്കുക അങ്ങനെയൊന്നും ചെയ്യരുത്. നമ്മുടെ ഫേസിലേക്കായാലും സ്കിന്നിലേക്കായാലും നല്ല തന്നെ വാങ്ങിക്കാനായിട്ട് നോക്കാം. അപ്പോൾ അതന്നെ നമ്മൾ ഈ ഒരു ടോണർ തയ്യാറാക്കുന്നതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. ഞാനൊരു ഒന്നര ടേ ടീസ്പൂൺ അളവിലാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇതൊരു ജെല്ലായതുകൊണ്ട് കട്ട പോലെ കിടക്കും. വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ജെല്ലാണെങ്കിൽ അതായാലും മതി. ഏത് രീതിയിൽ നമ്മൾ വീട്ടിലത്തെ ജെല്ലാണെങ്കിലും വാങ്ങിക്കുന്ന ജെല്ലാണെങ്കിലും നമ്മളിത് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യേണ്ടതാണ് കേട്ടോ. ഈ ഒരു ജെല്ല് റൈസ് വാട്ടറായിട്ട് മിക്സ് ആയിട്ട് നന്നായിട്ട് തന്നെ എടുക്കണം. ഒരു ചെറിയ ചെറിയ കട്ട പോലെ കിടക്കുന്നുണ്ട് അവിടെ, അതൊക്കെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. ഇപ്പോൾ റൈസ് വാട്ടറിൻ്റെ ഷാമ്പു, അതുപോലെ തന്നെ മോയ്സ്ചറൈസർ, സൺസ്ക്രീൻ, ഒരുപാട് കാര്യങ്ങൾ നമുക്ക് പുറത്തുനിന്ന് വാങ്ങിക്കാനായിട്ട് പറ്റും. അതുപോലെ തന്നെ ടോണറും സെറമൊക്കെ നമുക്ക് കിട്ടുന്നതാണ്. അപ്പോൾ നമുക്ക് ടോണർ നമുക്ക് എങ്ങനെയാണ് വീട്ടിൽ തയ്യാറാക്കിയെടുക്കുക റൈസ് വാട്ടറിൻ്റെ. അപ്പോൾ ഇതേ രീതിയിൽ ചെയ്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ദിവസവും നമ്മുടെ ഫേസിൽ യാതൊരു സൈഡ് എഫക്റ്റും കൂടാതെ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് നമുക്ക് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്യണം കേട്ടോ, അല്ലാതെ നമുക്ക് ചീത്തയായി പോകും. അപ്പോൾ അങ്ങനെ നമ്മൾ ഫ്രിഡ്ജിൽ തന്നെ എടുത്ത് വെക്കുക. നമ്മുടെ സ്കിന്നിന് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ടോണർ നമുക്ക് വീട്ടിൽ തയ്യാറാക്കുന്നതാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത്. അപ്പോൾ എല്ലാവർക്കും ചെയ്ത് നോക്കാവുന്നതാണ്. എല്ലാ സ്കിന്നുകാർക്കും ചെയ്ത് നോക്കാം. ചെയ്ത് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക കേട്ടോ. ഇനി നമുക്ക് ചെയ്യാനുള്ളത് മോയ്സ്ചറൈസിങ് ക്രീമാണ്. അപ്പോൾ അതെല്ലാവർക്കും യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. പിന്നെ ഇതിൽ ചിലർക്കിങ്ങനെ സ്കിന്നിന് പറ്റാത്ത കാര്യങ്ങൾ, നിങ്ങൾക്കത് ഞാൻ ഇതിൽ ആഡ് ചെയ്യുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ അത് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ എടുത്തിട്ടുള്ളത് നമ്മൾ ബാക്കി മാറ്റി വെച്ചിട്ടുള്ള റൈസ് വാട്ടറാണ്. അപ്പോൾ ഈ ഒരു റൈസ് വാട്ടർ ഞാനൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഇത്രയാണ് കിട്ടിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് എത്രത്തോളം വേണം ഒരു മോയ്സ്ചറൈസിങ് ക്രീം അത്രയും എടുക്കാം. ഇനി ഞാനതിലേക്ക് ആഡ് ചെയ്യുന്നത് അലോവേര ജെല്ലാണ്. അപ്പോൾ അത് രണ്ട് മൂന്ന് ടീസ്പൂൺ അളവിൽ ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ നമുക്കത് ആ ഒരു ജെല്ലായിട്ട് കിട്ടണമല്ലോ, അപ്പോൾ അതിനനുസരിച്ചിട്ട് വേണം അലോവേര ചേർത്ത് കൊടുക്കാനായിട്ട്. അപ്പോൾ ഇത് ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് തന്നെ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അതിൽ നിന്ന് ഞാൻ ആദ്യം നമ്മൾ ടോണർ തയ്യാറാക്കുമ്പോൾ കണ്ടില്ലേ, നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുത്തില്ലേ, അതേപോലെ തന്നെ ഇത് നന്നായിട്ട് തന്നെ മിക്സ് ചെയ്തെടുക്കണം. ഇതിൽ അലോവേര ജെല്ല് കൂടുതലുള്ളത് കൊണ്ട് നമുക്ക് പെട്ടെന്ന് തന്നെ ഒരു ക്രീമായിട്ട് കിട്ടും കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഒരു കാര്യം കൂടെ ചേർത്ത് കൊടുക്കാനുണ്ട്.
ഇപ്പോൾ ഇത് ഏകദേശം ഞാൻ നന്നായിട്ട് തന്നെ ഇതേ രീതിയിലാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും നല്ലൊരു ക്രീമി ആയിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു കാര്യം കൂടെ ആഡ് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ അതെന്താണെന്ന് നോക്കാം. അതിന് മുൻപ് നമ്മളിത് അപ്ലൈ ചെയ്യേണ്ടത് നമുക്ക് ഏത് സമയത്താണോ നമ്മൾ അപ്ലൈ ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്, കുളി കഴിഞ്ഞതിന് ശേഷമാണോ അതല്ലെങ്കിൽ കിടക്കുന്ന സമയത്താണെങ്കിൽ അപ്പോൾ വേണമെങ്കിൽ അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഇപ്പോൾ ഞാൻ ഇതിലേക്ക് ഒരു വൈറ്റമിൻ ഇ ടാബ്ലറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് എല്ലാവർക്കും അറിയാം, കൂടുതൽ നമ്മൾ വൈറ്റമിൻ ഇ നമ്മൾ നേരിട്ട് ഫേസിലേക്ക് അതിൻ്റെ ഒരു ലിക്വിഡ് ആ ഒരു ലിക്വിഡ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നതിനേക്കാളും നല്ലത് ഇതേ രീതിയിൽ ചെയ്യുന്നതായിരിക്കും. നമ്മളെന്തെങ്കിലും ക്രീമോ അതല്ലെങ്കിൽ ജെല്ലോ ഒക്കെ ഇതുപോലെ തയ്യാറാക്കിയിട്ട് അതിൽ ഇ ചേർത്തിട്ട് വൈറ്റമിൻ ഇ ചേർത്തിട്ട് നമ്മൾ ഫേസിൽ അപ്ലൈ ചെയ്യുന്നതായിരിക്കും കൂടുതൽ നല്ലത്. ഇനി നമുക്കതൊരു കണ്ടെയ്നറിലേക്ക് മാറ്റാം കേട്ടോ. ഞാനിപ്പോൾ ഇതേ ചെറിയൊരു പാത്രമാണ് എടുത്തിട്ടുള്ളത്. നമ്മൾ അധികം ഒന്നും തയ്യാറാക്കിയിട്ടില്ലല്ലോ, അപ്പോൾ അത്യാവശ്യം ഉണ്ടാവും. അത് പിന്നെ ഒരുപാടൊന്നും തയ്യാറാക്കി വെക്കുന്നില്ലല്ലോ, കുറച്ച് മാത്രമാണ്. ഒരു മൂന്നാല് ദിവസത്തിനൊക്കെ നമുക്ക് എടുക്കാം. അപ്പോൾ ഫ്രിഡ്ജിൽ തന്നെ വെക്കണം, പുറത്ത് വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ നാശമായി പോകും കേട്ടോ. അപ്പോൾ മിൽക്ക് പറ്റില്ല എന്നുണ്ടെങ്കിൽ മിൽക്ക് സ്കിപ്പ് ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ മിൽക്ക് പറ്റുന്നവർക്ക് കുഴപ്പമില്ല, ചെയ്യാം. അപ്പോൾ നമ്മുടെ ഒരു മോയ്സ്ചറൈസിങ് ക്രീം ഇവിടെ തയ്യാറായി കഴിഞ്ഞു. എല്ലാവർക്കും എളുപ്പം ചെയ്യാൻ പറ്റുന്നതാണ് കേട്ടോ. വളരെ എളുപ്പത്തിൽ തന്നെ നിങ്ങൾക്ക് ഇത് കാണുമ്പോൾ തന്നെ അറിയാനായിട്ട് പറ്റും. എളുപ്പത്തിൽ നമ്മുടെ സ്കിന്നിനെ നല്ല ക്ലിയർ ആക്കി എടുക്കാനും നല്ല നിറം വയ്ക്കാനൊക്കെ ആയിട്ട് ഈ ഒരു റൈസ് വാട്ടറിൻ്റെ മോയ്സ്ചറൈസിങ് ക്രീം വളരെയധികം ഹെൽപ്പ് ചെയ്യുന്നതാണ്. എല്ലാവരും ചെയ്ത് നോക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഇന്നത്തെ ഒരു വീഡിയോ ഇത്രയാണ്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഇനിയും കാണാം.